രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന ഒരു നിയമമാണ് നോട്ട് നിരോധനം. അതുവരെ പ്രചാരത്തിൽ ഉണ്ടായിരുന്ന നോട്ടുകൾ നാളെ മുതൽ ഉപയോഗശൂന്യമാണെന്നായിരുന്നു പ്രധാനമന്ത്രി നൽകിയ മുന്നറിയിപ്പ്. ആയിരം, അഞ്ഞൂറ് എന്നീ നോട്ടുകളായിരുന്നു ഈ പ്രഖ്യാപനത്തിലൂടെ നിരോധിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമാണ് രാജ്യം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. ഇത്തരത്തിൽ നോട്ട് പിൻവലിക്കുന്നതും അതുപോലെ പുതിയ നോട്ടുകൾ അച്ചടിക്കുന്നതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ ആർ ബി ഐ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിന്റെ കയ്യിൽ പ്രധാനമായും നിലനിന്നിരുന്നത്. ആ നോട്ടുകളാണ് തിരിച്ച് ആർ ബി ഐക്ക് കൂടുതലും ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ഇനിയും ലഭിക്കാനുള്ളത് പ്രധാനമായും ഒന്നേ പോയിന്റ് എട്ട് ശതമാനം നോട്ടുകളാണ്. എന്നാൽ ഇവ മാറ്റാൻ കഴിയുന്നത് രാജ്യത്തിന്റെ പത്തൊമ്പത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമായിരിക്കും. അഹമ്മദാബാദ്, ബാംഗ്ലൂരു, ബാലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ഗുവാഹത്തി, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് നോട്ടുകൾ മാറ്റാൻ കഴിയുന്നത്. ഇനി രണ്ടായിരത്തിന്റെ നോട്ടുകൾ പുറത്തിറക്കുകയുമില്ല. രാജ്യത്തെ സാമ്പത്തിക ഇടപെടലിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന രണ്ടായിരത്തിന്റെ നോട്ടുകൾ ഇനി ഉണ്ടാവില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള നോട്ടായി നിലനിൽക്കുന്നത് അഞ്ഞൂറിന്റെയാണ്. ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ കള്ളപ്പണം തടയുകയുമാണ് നോട്ട് നിരോധനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അതിനാൽ അവ ഫലപ്രാപ്തി നേടുകയും ചെയ്യുകയുണ്ടായി. പ്രധാനമായിട്ടും ഈ നടപടി കാരണം കള്ളപ്പണ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചു എന്നതാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ നോട്ടുകളിൽ ഇടയ്ക്കിടെ പാറ്റേണുകൾ മാറ്റുന്നതും അതുപോലെ കള്ളപ്പണം അച്ചടിക്കുന്നതിന് വളരെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതാണ്. മാത്രമല്ല, ഇവ കൂടാതെ ആർ ബി ഐ അഞ്ച് രൂപ നാണയവും നിരോധിച്ചിട്ടുണ്ടായിരുന്നു.